നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കൂർക്ക മസാലക്കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, രണ്ട് വറ്റൽമുളക്, ഒരു സവാള പൊടിയായി അരിഞ്ഞത്, അഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞത്. ഇത്രയും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഇതുപോലെ ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർക്കാം. സവാളയൊക്കെ ഇതുപോലെ വഴണ്ട് വരാൻ തുടങ്ങുമ്പോണ്ടല്ലോ നമുക്കതിനകത്തേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ നമ്മുടെ സ്വന്തം ഗരം മസാല ഇത്രയും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുന്നൂറ് എം എൽ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതാ ഇതുപോലെ നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് മുന്നൂറ് ഗ്രാം കൂർക്ക ദേ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്താണ് അത് ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതാ ഇതുപോലെ രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഒരുവിധം വെള്ളം പറ്റായി എന്ന് അറിഞ്ഞു കഴിയുമ്പോഴുണ്ടല്ലോ നമ്മൾ തീ ലോ ഫ്ലെയിമിലേക്ക് ഇടുക. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് പാകത്തിന് പയ്യെ ഇരുന്ന് വെന്തോളും. ഇത് കുക്കറിൽ വേവിച്ചാലും കുഴപ്പമില്ല, നമുക്ക് ആ ടേസ്റ്റ് ശരിയാവില്ല. വീണ്ടും ഇത് അടച്ച് വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൂർക്ക മസാലക്കറി തയ്യാറായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല കുഴമ്പ പാകത്തിന് കേട്ടോ ഞാൻ വാങ്ങണേ. ഇതിലൊന്ന് ഒരല്പം ചൂടാറി കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് കുറുകും. നമുക്ക് തീ ഓഫ് ചെയ്യാം. അടിപൊളി സൂപ്പർ, എന്താ രുചി. അപ്പം ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് വയറ് നിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കൂർക്ക കിട്ടുമ്പോൾ നിങ്ങളിത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.